മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, മുകേഷ് എന്നിവർക്കൊപ്പം അഭിനയിച്ച നടിയാണ് കനക. എല്ലാ കാലത്തും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞുനിന്ന താരത്തിന്റെ ജീവിതം ഏറെ ദുരന്തങ്ങൾ നിറഞ്ഞതായിരുന്നു. കനകയുടേതെന്ന് അവകാശപ്പെടുന്ന ചില ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. തമിഴ് മാധ്യമങ്ങളിലാണ് കനകയുടേതെന്ന് അവകാശപ്പെടുന്ന ചില ചിത്രങ്ങൾ പുറത്തുവന്നത്. മലയാളത്തിലും തമിഴിലും ഏറെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച കനക തന്നെയാണോ ഇതെന്ന സംശയമാണ് ആരാധകർക്കുള്ളത്. നന്നായി തടിവെച്ച് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാത്ത ലുക്കിലാണ് താരം. സ്ലീവ്ലെസ് വസ്ത്രമാണ് താരം ധരിച്ചിരിക്കുന്നത്. ഒരു ഷോപ്പിംഗ് മാളിൽ നിന്ന് പകർത്തിയ ചിത്രങ്ങൾ ആണെന്നാണ് ഒറ്റനോട്ടത്തിൽ വ്യക്തമാക്കുന്നത്. കനകയോട് മുഖസാദൃശ്യമുണ്ടെങ്കിലും അവർ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ആരാധകർക്ക്. ചിലരാകട്ടെ ഈ ചിത്രങ്ങൾക്ക് താഴെ താരത്തെ ബോഡി ഷേമിംഗ് ചെയ്യുന്ന കമന്റുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി, കോളാന്തര വാർത്ത, വാർദ്ധക്യപുരാണം, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ടച്ചെക്കൻ, നരസിംഹം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് കനക. തമിഴിലെ മുൻ നടി ദേവികയുടെ ഏക മകളാണ്. അമ്മയുടെ മരണം കനകയെ മാനസികമായി തളർത്തിയിരുന്നു. താരം വിഷാദരോഗത്തിന് അടിമയാണെന്നും നേരത്തെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു.